സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Krishna Gayathriയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ ഭഗവാനോട് വളരെ വലിയ ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്. പക്ഷേ പല സമയങ്ങളിലും നമുക്ക് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിക്കാനായിട്ട് കുറച്ചധികം മടിയുണ്ട് അല്ലെ? ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെല്ലാറുള്ള പല ശ്ലോകങ്ങളുടെയും വിഷ്ണു സഹസ്രനാമത്തിന്റെയും ലളിതാ സഹസ്രനാമത്തിന്റെയും വിശ്വനാഥാഷ്ടക മന്ത്രത്തിന്റെയും ഹരിസ്തോത്രത്തിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ അർത്ഥം അറിയാത്തത് കൊണ്ട് തന്നെ ആവാം നമ്മൾ പല ആൾക്കാർക്കും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിക്കാനായിട്ട് കുറച്ചധികം മടിയാവുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളും മന്ത്രോച്ചാരണത്തിന്റെയും പുണ്യം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഈ ഒരു ആശയത്തെ വളരെയധികം സ്പഷ്ടമാക്കുന്ന രീതിയിലുള്ളൊരു കഥ കേട്ടാലോ? കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു കാടിനുള്ളിൽ ഒരു മുത്തശ്ശനും ഒരു കൊച്ചുമോനും താമസിച്ചിരുന്നു. അവര് ഒരു ചെറിയ ഓലയൊക്കെ മേഞ്ഞുള്ള ഒരു കുഞ്ഞു വീട്ടിലാണ് അവര് താമസിക്കുന്നത്. ഈ മുത്തശ്ശനാവട്ടെ ഭഗവാന്റെ വളരെ വലിയ ഭക്തനാണ്. എല്ലാ നേരവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കും, ഭഗവാന്റെ കഥകൾ കൊച്ചുമോനെ പറഞ്ഞു കൊടുക്കും, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിക്കാറുണ്ട്. അങ്ങനെ സദാസമയം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിച്ചുമാണ് അവർ ജീവിക്കുന്നത്. ഈ മുത്തശ്ശനെ കണ്ട് തന്നെയാണ് ഈ ചെറുമോനും വളരുന്നത്. ചെറുമോനും ഭഗവാൻ എന്ന് വെച്ചാൽ അത്രയധികം പ്രിയമാണ്. എല്ലാ സമയവും ഭഗവാന്റെ ഒരു ഒരുപാടധികം നാമങ്ങളും ഭഗവാന്റെ മന്ത്രോച്ചാരണമൊക്കെ എല്ലാ നേരവും ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. മുത്തശ്ശന്റെ ചെറുമോൻ എന്ന് പറയുന്നത് ചെറിയ കുട്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും മുത്തശ്ശൻ ആ ഒരു ചെറിയ കൊച്ചുമോനെ നാമം ചൊല്ലാനായിട്ട് തന്റെ അരികിലേക്ക് വിളിക്കുന്ന സമയത്ത് വളരെയധികം മടിയൊക്കെ കാണിക്കാറുണ്ട് ഈ ഒരു ചെറിയ കുട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചെറുപ്രായത്തില് ഈ ഇത്രയും അധികം നാമങ്ങളുടെ ഒന്നും അർത്ഥം ഉൾക്കൊള്ളാനുള്ള പ്രായമാവാത്തത് കൊണ്ട് തന്നെ വലിയ വലിയ മന്ത്രങ്ങളുടെ ഒന്നും അർത്ഥം മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മന്ത്രങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും ഈ കൊച്ചുമോന് അറിയില്ല. പക്ഷേ മുത്തശ്ശനോടുള്ള വളരെ വലിയ വാത്സല്യം കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെ മടി ഉണ്ടെങ്കിൽ പോലും മുത്തശ്ശൻ നാമം ചൊല്ലാനായിട്ട് വിളിക്കുന്ന സമയത്ത് നമ്മുടെ കൊച്ചുമോൻ മുത്തശ്ശന്റെ അരികിൽ വന്നിരുന്ന് അർത്ഥം അറിയില്ലെങ്കിലും ഭഗവാന്റെ അനേകം നാമങ്ങളെ ജപിക്കാറുണ്ടായിരുന്നു, പുതിയ പുതിയ നാമങ്ങളെ പഠിക്കാറുമുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ മുത്തശ്ശൻ കൊച്ചുമോനെ നാമം ചൊല്ലാനായിട്ട് വിളിക്കുകയാണ്. അപ്പോ കൊച്ചുമോൻ വളരെയധികം മടി പ്രകടിപ്പിക്കുകയാണ്, ഒട്ടും തന്നെ താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ കൊച്ചുമോൻ മുത്തശ്ശനോട് ചോദിച്ചു, മുത്തശ്ശ, നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ലാറുണ്ട്, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളൊക്കെ ഉച്ചരിക്കാറുണ്ട്, എന്താണ് മുത്തശ്ശ ഇതിന്റെ പ്രയോജനം? എന്താണ് ഈ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? എനിക്കാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ചെല്ലുന്ന സമയത്ത് വളരെ വയ്യാതെ ആവുകയാണ് എന്ന് ഈ കൊച്ചുമോൻ മുത്തശ്ശന്റെ അടുത്ത് പറയുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശൻ കൊച്ചുമോനെ നോക്കി ഒരു ചെറു പുഞ്ചിരി തൂകി.
അതിനുശേഷം കൊച്ചുമോനെയും കൂട്ടി അവർ താമസിക്കുന്ന ആ കുടിലിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആ കുടിലിനകത്ത് ഒരു കുടം ഇരിക്കുന്നത് കൊച്ചുമോൻ കണ്ടു. ആ കുടത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു, നീ ഈ കുടം നിറയെ വെള്ളം ശേഖരിച്ച് കൊണ്ടുവരേണ്ടതാണ്, സായാഹ്നത്തിന്റെ ഉള്ളിൽ തന്നെ നീ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ആ കുടം കാണുന്ന നമ്മുടെ കൊച്ചുമോനാവട്ടെ ആകെ അന്തം വിട്ടുപോയി. കുടത്തിലാവട്ടെ അങ്ങേ അറ്റം പൂപ്പലും പായലും പൊടിയും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. വളരെ മോശമായ അവസ്ഥയിലാണ് ആ ഒരു കുടം ഇരിക്കുന്നത്. വക്കൊക്കെ പൊട്ടിയിട്ടുണ്ട് കുടത്തിന്റെ. അപ്പോ കൊച്ചുമോനൊന്നും തിരിച്ചു ചോദിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഏതൊരു സമയവും മുത്തശ്ശനെ അനുസരിച്ച് മാത്രം ജീവിച്ചിരുന്ന കുട്ടിയാണ്. പക്ഷെ കുട്ടി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മുത്തശ്ശ ഇത്രയും അഴുക്ക് പിടിച്ച ഈ ഒരു കുടത്തിൽ ഞാൻ വെള്ളം കൊണ്ടുവരിക എന്ന് ചോദിച്ചു. അപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ പറയുന്നത് നീ വ്യക്തമായി അനുസരിക്കണം. ഈ ഒരു കാട് കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ അരുവി കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് ഈ ഒരു കുടം നിറയെ വെള്ളം നീ കൊണ്ടുവരേണ്ടതാണ് എന്ന് പറഞ്ഞു. കുറച്ചധികം പ്രയാസപ്പെട്ടാണെങ്കിലും മുത്തശ്ശൻ പറഞ്ഞത് അനുസരിക്കാനായിട്ട് തീരുമാനിച്ചു നമ്മുടെ കൊച്ചുമോൻ. കാരണം വളരെയധികം ഇഷ്ടമാണ് മുത്തശ്ശന്, മുത്തശ്ശനോട് അധികം സ്നേഹമാണ്. അങ്ങനെ ആ കുട്ടി കുടവും എടുത്ത് ആ കുടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നടന്ന് നടന്ന് പോയി അവിടെ ഒരു അരുവി കാണാനായിട്ട് സാധിച്ചു. ആ അരുവിയിൽ നിന്ന് വെള്ളം ശേഖരിക്കുകയും ചെയ്തു. കുടത്തിന്റെ അവസ്ഥ ഇപ്പോഴും പരിതാപകരമാണ്. വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലാണ് കുടം നിൽക്ക കുടം നിൽക്കുന്നത്. പൊടിയും പൂപ്പലും പായലും ഒക്കെയുണ്ട്. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് ആ വെള്ളം നിറച്ച കുടവുമായി, വൃത്തിഹീനമായ കുടവുമായി കുട്ടി ആ കാടിലൂടെ മുഴുവൻ ഈ കുടവും ഏറ്റിപ്പിടിച്ച് നടന്നു വരികയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ കുട്ടി മുത്തശ്ശന്റെ അടുത്തേക്ക് എത്തി. മുത്തശ്ശന്റെ അടുത്തെത്തി കുട്ടി പറഞ്ഞു, മുത്തശ്ശ, ഞാൻ മുത്തശ്ശൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കുടം നിറയെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് എന്ന്. പക്ഷേ കുടം കാണുന്ന മുത്തശ്ശൻ എന്താണ് കുട്ടിയോട് പറയുന്നത്? അങ്ങനെ കുടം കാണുന്ന മുത്തശ്ശൻ കൊച്ചുമോനോടായിട്ട് പറയുന്നുണ്ട്, നീ സൂക്ഷിച്ച ആ കുടത്തിലേക്ക് നോക്കൂ. ഞാൻ നിന്നോട് പറഞ്ഞത് ആ കുടം മുഴുവൻ വെള്ളം നിറച്ച് കൊണ്ടുവരാനായിട്ടാണ്. പക്ഷേ കുടത്തിന്റെ പകുതിയേ ഇപ്പൊ വെള്ളം അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. കൊച്ചുമോൻ കുടത്തിലേക്ക് നോക്കുമ്പോൾ വളരെയധികം ആശ്ചര്യപ്പെടുകയാണ്. കാരണം ഇത്രയധികം ദൂരം ഈ നിറഞ്ഞ കുടവുമായി കൊച്ചുമോൻ നടന്നു വന്നപ്പോൾ വളരെയധികം വെള്ളം തൂർന്നു പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കുടത്തിന്റെ ഉള്ളിൽ ഒരു ദ്വാരവും ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളം അങ്ങനെയും കുറെ അധികം പോയി. ഇപ്പോൾ ആ കുടത്തിൽ അവശേഷിക്കുന്നതാവട്ടെ ആകെ അരക്കുടം വെള്ളം മാത്രമാണ്. അങ്ങനെ വീണ്ടും മുത്തശ്ശൻ കൊച്ചുമോനെ വെള്ളമെടുക്കാനായിട്ട് അയക്കുകയാണ്. കൊച്ചുമോൻ ഏറെ പ്രയാസപ്പെട്ട് മുത്തശ്ശൻ പറഞ്ഞത് അനുസരിച്ചു. അത്രയധികം ദൂരം നടന്നുപോയി വീണ്ടും കുടം നിറയെ വെള്ളം എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ പിന്നെയും നടന്ന് നടന്ന് വന്നപ്പോഴും വെള്ളം അതേ അവസ്ഥയിൽ തന്നെ പകുതി കുടത്തിൽ മാത്രമേ വെള്ളം അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല കുടത്തിന്റെ ആ ദ്വാരം വളരെ മറച്ചു പിടിച്ചൊക്കെയാണ് ആ കുട്ടി കൊണ്ടുവന്നത്. പക്ഷേ വെള്ളം ഇപ്പോഴും ഒരുപാടധികം ചോർന്നു പോയിട്ടുണ്ടായിരുന്നു.
വീണ്ടും മുത്തശ്ശൻ കൊച്ചുമോനെ വെള്ളം ശേഖരിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. ഇത്തവണ വളരെയധികം മടിയോടുകൂടിയാണ് കൊച്ചുമോൻ വെള്ളം എടുക്കാനായിട്ട് പോയത്. പക്ഷെ മുത്തശ്ശൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ആ വെള്ളം ശേഖരിക്കാനായിട്ട് പോയി. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വരുന്ന കുട്ടി ഇത്തവണയും കുട്ടിയുടെ ആ ഒരു കുടത്തിൽ അരക്കുടം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇത് കാണുന്ന നമ്മുടെ മുത്തശ്ശൻ വീണ്ടും വെള്ളം എടുക്കാനായിട്ട് പറയുന്ന സമയത്ത് കൊച്ചുമോൻ അനുസരിക്കുന്നില്ല. കൊച്ചുമോൻ മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്കിനി വയ്യ, ഈ ഒരു കുടത്തിൽ എത്ര വെള്ളം നിറച്ചാലും അത് നിറയുന്നില്ല എന്ന് കൊച്ചുമോൻ മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കൊച്ചുമോനോടായിട്ട് മുത്തശ്ശൻ വളരെ വലിയൊരു കാര്യം പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. ഈ ഒരു കുടത്തിൽ അനേകം വെള്ളം കടന്നു പോയതിലൂടെ ഈ കുടത്തിന്റെ വൃത്തിഹീനതയെല്ലാം മാറിയിരിക്കുന്നു. അതിലുണ്ടായിരുന്ന പൊടിയും കുപ്പയും അഴുക്കും പായലും പൂപ്പലും ഒക്കെ മാറി. ഇപ്പോൾ ഈ കുടം എന്ന് പറയുന്നത് വളരെ വൃത്തിയായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഈ കുടത്തിൽ വെള്ളം നിറച്ചത് കൊണ്ടാണ് ഈ ഒരു കുടത്തിന്റെ ഉള്ളിൽ ദ്വാരമുണ്ട് എന്ന് നിനക്ക് മനസ്സിലാവാനായിട്ട് സാധിച്ചത്. അപ്പോ ഇത് കേൾക്കുന്ന കൊച്ചുമോൻ വളരെ ശരിയാണ്, മുത്തശ്ശൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് തല കുലുക്കുകയും ചെയ്തു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇതേപോലെയാണ് നിന്റെ മനസ്സ്. ഈ അഴുക്കും പായലും പൂപ്പലും പിടിച്ചതുപോലെയാണ് മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത്. ഇതിലൂടെ ഭഗവത് നാമ സങ്കീർത്തനമാകുന്ന വെള്ളം കടന്നു പോകുമ്പോൾ ആ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണോ ഈ ഒരു കുടത്തിൽ ദ്വാരമുണ്ട് എന്ന് നീ മനസ്സിലാക്കിയത് അതുപോലെ. മാത്രമല്ല, ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ നിന്നിലൂടെ കടന്നു പോകുമ്പോൾ അത് നിന്നെ വളരെയധികം ശുദ്ധീകരിക്കുകയും ചെയ്യും. എങ്ങനെയാണോ ഈ ഒരു കുടത്തിൽ വെള്ളം കടന്നു പോയതിലൂടെ ഈ ഒരു കുടം ഇത്ര ശുദ്ധമായി വൃത്തിയായി മാറിയത്. ഇത് കേൾക്കുന്ന കൊച്ചുമോൻ വളരെയധികം ആശ്ചര്യച്ചു. കൊച്ചുമോൻ മുത്തശ്ശനോടായിട്ട് ഒരു സംശയം ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ, എല്ലാവരുടെയും മനസ്സ് എന്ന് പറയുന്നത് ഇത്ര ദുഷിച്ചതാണോ എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഒരിക്കലുമല്ല. മനുഷ്യ മനസ്സ് എല്ലാവരുടെയും ദുഷിച്ചതല്ല. പക്ഷേ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തിരക്കുകൾ കൊണ്ടും മാത്രമല്ല നമ്മൾ പല ആൾക്കാരോട് ഇടപഴകുന്നത് കൊണ്ടും അവരുടെയൊക്കെ സ്വഭാവത്തിന്റെ ഒരു ഭാഗവും നമ്മുടെ ജീവിത ശൈലിയുടെ ഒരു ഭാഗവും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിലൂടെ നമ്മുടെ മനസ്സിന് ഒരുപാടധികം ആശങ്കകളും ഒരുപാടധികം പ്രശ്നങ്ങളും ഒരുപാടധികം ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഉണ്ടാവുന്നതിൽ മൂലമാണ് നമ്മുടെ മനസ്സ് ചെറിയ രീതിയിലെങ്കിലും മലിനമാകുന്നത്. അപ്പോൾ ഭഗവത് നാമ സങ്കീർത്തനങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ നമുക്ക് കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിനെ നമുക്ക് കൂടുതൽ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. ഭഗവത് നാമ സങ്കീർത്തനത്തിലൂടെ നമുക്ക് എങ്ങനെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചാൽ, ഭഗവാന്റെ ഓരോ ശ്ലോകങ്ങളും ഓരോ മന്ത്രങ്ങളും ഓരോരോ ഗ്രന്ഥങ്ങളും പഠിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അതിന് വളരെയധികം ശ്രദ്ധയും ഏകാഗ്രതയും സമർപ്പണവും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുന്നതിലൂടെ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ഏകാഗ്രതയും നമ്മുടെ ഒരു ശീലമായി മാറുകയാണ്. ഈ ശീലം ഓരോ വ്യക്തിയിലും വരുന്നതിലൂടെ അവരവരുടെ ജീവിതത്തിൽ അവർക്ക് ഏകാഗ്രതയും ശ്രദ്ധയും ഒക്കെ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ആ ബുദ്ധിമുട്ടിന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ നിരന്തരമുള്ള ഭഗവാന്റെ മന്ത്രോച്ചാരണത്തിലൂടെയും ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെയും ഭഗവാന്റെ ഗ്രന്ഥ പഠനത്തിലൂടെയും ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഏകാഗ്രതയും ശ്രദ്ധയും കാര്യനിർവഹണ ശേഷിയും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല അതിനെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. ഇതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും വ്യക്തമായ ഒരു പരിഹാരം കണ്ടെത്താനും സാധിക്കും. ഇത് കേൾക്കുന്ന കൊച്ചുമോന് വളരെയധികം സന്തോഷമാവുകയാണ്. കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അനേകം ശ്ലോകങ്ങളും അനേകം മന്ത്രങ്ങളും നമ്മുടെ കൊച്ചുമോൻ പഠിച്ചെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പല വലിയ വലിയ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുമെന്ന് ആ കൊച്ചുമോന്റെ മനസ്സിൽ വളരെ വലിയൊരു ധൈര്യം തോന്നുകയാണ്. ഇതാണ് ഇന്നത്തെ കഥ. നമുക്ക് പല ആൾക്കാർക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തിരക്കുകൾ കൊണ്ട് നമുക്ക് നാമം ചെല്ലാനും ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ പഠിക്കാനൊക്കെ ആയിട്ട് വളരെയധികം മടി തോന്നാറുണ്ട്. അതൊരിക്കലും ഒരു തെറ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മടിയെ അല്ലെങ്കിൽ നമ്മുടെ അലസതയെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ്. ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ തന്നെയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ കഥ ഞാൻ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീകൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.